ഇതേ ബിലാലിന്റെ തട്ടുകട.
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. തീ കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ. ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാ. എല്ലാരും അടിച്ച് കേറി വാ. അടിച്ച് കേറി വാടോ. അടിച്ച് കേറി വരട്ടെ.
എല്ലാവരും ധൈര്യമായിട്ട് അടിച്ചു കയറി വന്നോ. ഒരു ദിവസം വൈകുന്നേരം നല്ല വിശപ്പോടുകൂടിയാണ് ബിലാലിൻ്റെ തട്ടുകടയിൽ നമ്മൾ ചെന്ന് കയറുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കയറിയപ്പോൾ എന്ത് ഓർഡർ ചെയ്യണമെന്ന് ആകെ കൺഫ്യൂഷനായി. അത്രയും വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടേ. വെറൈറ്റിയിൽ മാത്രമല്ല, വൃത്തിയുടെ കാര്യത്തിലും ബിലാലിൻ്റെ തട്ടുകട മുമ്പിൽ തന്നെയാ.
ഭാസ്കര, എന്തോ എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
പറഞ്ഞ പോലെ തന്നെ കള്ളില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. കപ്പയും മീനും കണവയും കൊഞ്ചും ഞണ്ടും ബീഫും എല്ലാം. നോൺ വെജ് ഫുഡ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് ദേ ബിലാലിന്റെ തട്ടുകട. Don't underestimate the power of a തട്ടുകട എന്ന് പറയുന്ന പോലെ സാധാരണ തട്ടുകടയിൽ കിട്ടുന്ന കോമൺ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, അടിപൊളി ഫിഷ് ഐറ്റംസിന്റെ ഒരു പൂരം തന്നെയാണ്. മീനിന്റെ ഐറ്റംസ് എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു വികാരവും വീക്ക്നെസ്സുമാണ്. ആ വീക്ക്നെസ്സിനെ തന്നെ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ബിലാലിന്റെ തട്ടുകട. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് യുവജനങ്ങളാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. ഓരോ സമയങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്ത് ആനന്ദകരമാക്കുക. അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും നിറയും.
ചെറുക്ക സാധനമായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, നമ്മൾ മൂന്ന് പെറോട്ടയും മൂന്ന് ഇടിയപ്പവും പിന്നെ ഒരു പ്ലേറ്റ് കണവക്കറിയും പിന്നെ കൊഞ്ച് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
നല്ല മൊരി മൊര, ചൂട് വേണം.
കണവയും കൊഞ്ചും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ കൊഞ്ച് ഫ്രൈ തന്നെയായിരുന്നു. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഗൈസ്, നല്ല ഫുഡാണ്. അതുപോലെ നമ്മുടെ ആലങ്കോട് ഏരിയയിൽ ഈ ഫിഷ് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ആ അതെ, കിട്ടുന്നത് വളരെ കുറവാണ്.
കുറവാണ്.
പക്ഷെ ഇവിടെ റേറ്റും കുറവാണ്. നല്ല ഫുഡ്, ടേസ്റ്റി ഫുഡാണ് ഇവിടെ കിട്ടുന്നത്.
ക്വാണ്ടിറ്റി ക്വാളിറ്റി
അപ്പോൾ
ലൊക്കേഷൻ മറക്കണ്ട. നമ്മൾ ആലങ്കോട് കല്ലമ്പലം പാസ് ചെയ്യുമ്പോൾ കൊച്ചുവിള പമ്പിനും ചാത്തമ്പറയ്ക്കും ഇടയിലാണ് നമ്മുടെ ബിലാലിന്റെ തട്ടുകട.
അപ്പോൾ വരാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.